ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് മലയാളം. ഇതിനോടകം 5 സീസണുകളാണ് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ആറാം സീസണിന്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് മലയാളം ബിഗ് ബോസ്. പ്രേക്ഷകരെ ആശ്ചര്യത്തിലാക്കുന്ന പല കാര്യങ്ങളും ബിഗ് ബോസ് സീസൺ 6-ൽ നടന്നുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6 ഫിനാലെയോടടുക്കുമ്പോൾ അപ്രതീക്ഷിത നീക്കങ്ങളുമായാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ എപ്പിസോഡിൽ മത്സരാർത്ഥിയായ നോറയെ പുറത്താക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് ഈ കുറി അപ്രതീക്ഷിത ട്വിസ്റ്റ് നടത്തിയത്. സസ്പെൻസിന്റെ ഒരു പുതിയ പാളി ചേർത്തുകൊണ്ടാണ് അവളെ രഹസ്യമുറിയിലേക്ക് അയച്ചതോടെ അവളുടെ യാത്ര കൗതുകകരമായ വഴിയിലേക്ക് തിരിഞ്ഞു. മോഹൻലാൽ നോമിനേറ്റഡ് ആയ 6 മത്സരാർത്ഥികളെ കാർഡ് ഏരിയയിൽ ശേഖരിച്ചതോടെയാണ് പുറത്താക്കൽ പ്രക്രിയ അരങ്ങേറിയത്. അവർ ഓരോരുത്തരായി എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആഴ്ചയിൽ നോറയും ഋഷിയുമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അതിൽ നോറയെ പുറത്താക്കി എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. എന്നാൽ പ്രേക്ഷകർക്ക് വീണ്ടും സസ്പെൻസ് നൽകിക്കൊണ്ട് നോറയെ സ്റ്റേജിലേക്കല്ല കൊണ്ടുപോയത്, രഹസ്യമുറിയിലേക്കായിരുന്നു കൊണ്ടുപോയത്. എന്നാൽ ഇതാ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ മോൺസ്റ്റർ പുറത്തേക്ക് പോകുന്നു. ഒറ്റയ്ക്ക് നിന്ന താരമായിരുന്നു നോറ. വീടിനകത്ത് വന്നത് മുതൽ എല്ലാവരും ഗ്രൂപ്പുകളായി കളിച്ചപ്പോൾ ഒരു ഗ്രൂപ്പിലും ചേരാതെ നിന്ന വ്യക്തിയായിരുന്നു നോറ. 90 ദിവസം വരെയും അത് തുടർന്നു പോരാൻ താരത്തിന് കഴിഞ്ഞു. അതേസമയം ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് പലരും കരുതിയിരുന്ന നോറ ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ മത്സരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. മത്സരം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഫൈനൽ അടുക്കുംതോറും ഒന്നോ അതിൽ കൂടുതലോ ആളുകൾ മത്സരത്തിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നു. ഈ ആഴ്ച ആദ്യം പുറത്തുപോയ വ്യക്തി നോറയാണ്. കഴിഞ്ഞ ആഴ്ച രഹസ്യമുറിയിൽ പോയി തിരിച്ചെത്തിയതിനു ശേഷമാണ് നോറ ഈ ആഴ്ച പുറത്തു പോകുന്നത്. കഴിഞ്ഞ ആഴ്ച രഹസ്യ റൂമിൽ പോയി തിരിച്ചെത്തിയതിനു ശേഷമാണ് നോറ ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്നും ശ്രദ്ധേയമാണ്. ടിക്കറ്റ് ഫിനാലെ നേടിയ അഭിഷേക് ഒഴികെ ബാക്കി എല്ലാ മത്സരാർത്ഥികളും നോമിനേഷനിൽ വന്ന ആഴ്ച കൂടിയാണ് ഇത്. ഈ കുറി മോഹൻലാൽ തന്നെയാണ് പുറത്തു പോകുന്നവരുടെ പേര് പ്രഖ്യാപിച്ചത്. മോഹൻലാൽ ഫ്ലോറിൽ എവിക്ട്, സേവ്, റിസൾട്ട് പെൻഡിംഗ് എന്നിങ്ങനെ 3 കള്ളികളുള്ള ബോർഡും മത്സരാർത്ഥികളുടെ ഫോട്ടോകളുമാണ് ഉണ്ടായിരുന്നത്. അർജുൻ, ജിൻഡോ എന്നിവർ ആദ്യം തന്നെ സേവായി. ജാസ്മിൻ, സിജോ, ഋഷി എന്നിവരുടെ ഫോട്ടോ റിസൾട്ട് പെൻഡിങ്ങിൽ വെച്ചു. അവശേഷിച്ചത് നോറയും ശ്രീതുവുമായിരുന്നു. ഒടുവിൽ നോറ എവിക്റ്റഡ് ആവുകയും ചെയ്തു. ആരോടും കാര്യമായ യാത്ര പറച്ചിൽ നിൽക്കാതെയാണ് നോറ ബിഗ് ബോസ് വീട് വിട്ട് പുറത്തിറങ്ങിയത്. തുടക്കം മുതൽ വീട്ടിൽ ഏറ്റുമുട്ടിയ ജാസ്മിനെ നോറ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഫ്ലോറിൽ എത്തിയപ്പോൾ എന്തുകൊണ്ടാണ് ആരോടും യാത്ര പറയാതെ പോന്നത് എന്ന മോഹൻലാലിന്റെ ചോദ്യത്തിന് കരയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത് എന്നായിരുന്നു നോറയുടെ മറുപടി. അതേസമയം നോറയല്ല ശ്രീതുവായിരുന്നു പുറത്തു പോകേണ്ടത് എന്നായിരുന്നു പ്രേക്ഷകരുടെ അഭിപ്രായം. ആദ്യഘട്ടം മുതൽ തന്നെ ശ്രീതു സേഫ് ഗെയിമായിരുന്നു കളിക്കുന്നത് എന്നും നോറ മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് കളിച്ചത് എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്.